പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും അച്ഛൻ ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് വാത്സല്യത്തോടെ, ഒരുപാട് എളിമയോടെ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മക്കളെ, നമുക്ക് വേണ്ടി സ്വർഗം തന്ന ഒരു പ്രാർത്ഥനയാണിത്. ഇത് നിങ്ങൾ സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാരണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നു. മക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി നിരന്തരം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. എൻ്റെ പള്ളിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈശോനെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ കമൻറ്റുകൾ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് ഞാൻ വായിക്കും. ഈശോയെ, കടം കൊടുത്തവർക്ക് തിരിച്ചു കിട്ടണേ. കർത്താവ്, ഒരുപാട് വർഷങ്ങളായി സ്ഥലം വിൽപ്പന നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് സ്ഥലം വിൽപ്പന നടക്കണില്ല. കർത്താവ്, ഒരു പുതിയ വീട് പണിതിട്ട് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ നിരവധിയായ രോഗങ്ങൾ, ഒരു രോഗം മാറുമ്പോൾ വേറൊരു രോഗം, പെട്ടെന്ന് അപകടങ്ങൾ വരുന്നു. കർത്താവ്, പലരുടെയും കണ്ണുവെക്കലുകൾ, അസൂയകൾ മൂലം ഞങ്ങളുടെ സാമ്പത്തിക മേഖല തകരുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അവരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും അവർ ഉന്നതങ്ങളിലേക്ക് അവർക്ക് പറ്റുന്നില്ല. കർത്താവെ, അവിടെ നീ ഇടപെടണം. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക മക്കളെ. വിശുദ്ധ ബെനഡിക്റ്റിനെ കുറിച്ചാണ് അച്ഛൻ ഇന്നലെ സംസാരിച്ചത്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മൊന്തെ കസീനോയിലെ ആശ്രമം ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മഹാനായ ഗ്രിഗറി പാപ്പ ഇത് ഡയലോഗില് ഈ ബെനഡിക്റ്റ് വിശുദ്ധനെ കുറിച്ച് പറയുന്ന മറ്റൊരു സംഭവം. അതായത് ഇങ്ങനെ ആശ്രമം പണിതുയർത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴങ്ങനെ ആ ശിഷ്യന്മാര് കല്ലുകൾ കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ ആശ്രമം പണിയ. സിമന്റ് കമ്പിയുമൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇന്നും ആ മൊന്തെ കസീനോയിലെ വിശുദ്ധ ബെനഡിക്റ്റിന്റെ ആശ്രമം മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് മക്കളെ. അപ്പൊ അങ്ങനെ ഓരോ കല്ലുകൾ എടുത്തുകൊണ്ടുവന്ന് ആശ്രമം പണിയുമ്പോഴാണ് ഒരു ശിഷ്യൻ പോയി ഒരു ചെറിയ കല്ല് പൊക്കാനായിട്ട് പരിശ്രമിക്കുക. പക്ഷെ അദ്ദേഹത്തിനത് പറ്റുന്നില്ല. ഉടനെ തന്നെ വേറെ സഹായത്തിനായിട്ട് ഒന്ന് രണ്ട് ശിഷ്യന്മാരെ വിളിച്ചു. അവരെല്ലാവരും കൂടി വന്ന് ആ കല്ല് പൊക്കാനായിട്ട് നോക്കി. ആ കല്ല് പൊക്കാൻ സാധിക്കുന്നില്ല. ആരോ ഓടിച്ചെന്ന് ബെനഡിക്റ്റ് പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇവിടെ ഒരു ബന്ധനം വന്നിട്ടുണ്ട്.
അല്ല, നമുക്കിടെ വീട് പണി തുടങ്ങിയിട്ട് ആ വീട് പണിയാൻ പറ്റുന്നില്ല, വീട് പണിയാനുള്ള പൈസ ഉണ്ടാകുന്നില്ല, വീട് പണിയാനുള്ള കാശ് കിട്ടുന്നില്ല, വീട് പണിയാനുള്ള പണിക്കാരെ കിട്ടുന്നില്ല. അങ്ങനെ തടസ്സങ്ങൾ നേരിടുക. അങ്ങനെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ അങ്ങനെ ഒരു വീട് പണി തറക്കല്ലിട്ടിട്ട് തറക്കല്ല് കെട്ടിക്കഴിഞ്ഞിട്ട് തറയിട്ട് കഴിഞ്ഞ ശേഷം ആറേഴ് വർഷങ്ങളായിട്ട് ഒരു ഒരു കല്ല് പോലും അതിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ പണത്തിന് കുഴപ്പമില്ല, അവിടെ എനിക്ക് ജോലിക്കാരുണ്ട്, സ്വാധീനമുണ്ട്, ഏറ്റവും നല്ല മനോഹരമായ സ്ഥലമാണ്, പക്ഷെ ഒരു കല്ല് പോലും വെക്കാൻ പറ്റുന്നില്ല. അവിടെ നമ്മുടെ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ കഥയിൽ ബെനഡിക്റ്റിനെ അവർ വിളിച്ചുകൊണ്ട് വന്നു. ബെനഡിക്റ്റ് വന്ന് നോക്കുമ്പോൾ ആ കല്ലിൻ്റെ മുകളിൽ ഒരു കുട്ടിപ്പിശാചിരിക്കുക. ഉടനെ വിശുദ്ധ ബെനഡിക്റ്റ് കുരിശ് വരച്ച് ആ സാത്താനെ ബന്ധിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു ശിഷ്യന് തന്നെ ആ കല്ലെടുത്ത് കൊണ്ടുപോയി ആശ്രമം പണിയാനായിട്ട് സാധിക്കുക. ഇവിടെ എൻ്റെ കൂട്ടുകാരനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആ അടിത്തറ വെഞ്ചരിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ എനിക്ക് കാണാൻ പറ്റി നാല് കുട്ടിപ്പിശാചുക്കൾ. ഒരു പക്ഷേ ഇതെൻ്റെ ആധ്യാത്മിക അനുഭവത്തിലായിരിക്കാം. ആ ആ കൽ ആ തറയുടെ നാല് അതിരുകളിലിരിക്കുക. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കുരിശ് വരച്ച് ആ പിശാചിനെ ബന്ധിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് ആ ഭവനം പണിതുയർത്തിയത്. ഇന്നെൻ്റെ ആ കൂട്ടുകാരൻ്റെ വീടാണ് ആ ഇടവകയിലെ ഏറ്റവും മനോഹരമായ വീട്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കിതേപോലെ അനവധിയായ തടസ്സങ്ങൾ നമ്മുടെ പല പരിശ്രമങ്ങളുടെ മുകളിൽ സാത്താൻ കയറിയിരിപ്പുണ്ട്. നമ്മളറിയുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാകാം, ഒരുപക്ഷെ നമ്മുടെ വിശുദ്ധിയുടെ കുറവ് കൊണ്ടായിരിക്കാം, നമ്മുടെ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ വന്ന വിള്ളലുകൾ കൊണ്ടായിരിക്കാം, അശുദ്ധി കൊണ്ടായിരിക്കാം. സാത്താന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇടം കിട്ടുകയാണ്. അവൻ നുഴഞ്ഞു കയറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ അവൻ കയറിയിരിക്കും. നമ്മുടെ ബന്ധങ്ങളിലിരിക്കും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലിരിക്കും, അവരുടെ കല്യാണങ്ങളുടെ മുകളിലിരിക്കും, അവരുടെ വിവാഹത്തിന് മുകളിലിരിക്കും, അവരുടെ ജോലിയുടെ മേലിരിക്കും, അവരുടെ പഠനങ്ങളുടെ മേലിരിക്കും. എന്നിട്ട് അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. വൈകാരികമായിട്ട് അവരെ അടിമപ്പെടുത്തും, അവരെ നിരാശപ്പെടുത്തും. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ അവര് ആകെ വിഷമിക്കും. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശക്തി, ഭവനം പണിതിട്ടും പുതിയ വീട് വെച്ച് അങ്ങോട്ട് മാറിയിട്ടും അവിടെ താമസിക്കാൻ പറ്റാത്ത എത്രയോ പേരുണ്ട് മക്കളെ. എത്രയോ പേരാ വന്ന് പറയുക, അച്ഛാ അവിടെ താമസിക്കാൻ പറ്റുന്നില്ല, കിണർ കുത്തിയിട്ട് വെള്ളം കിട്ടുന്നില്ല, ആ കിണർ കുത്തി ഒരുപാട് കുഴികൾ കുഴിച്ചിട്ടും വെള്ളം കിട്ടുന്നില്ല. എൻ്റെ മക്കളെ, ബന്ധിച്ച് പ്രാർത്ഥിച്ച് എക്സോർസിസം ചെയ്ത് കൊടുത്തയക്കുന്ന ഉപ്പ് കൊണ്ടുപോയിട്ട് വെള്ളം കിട്ടിയതായിട്ട് എത്രയോ പേരാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ ഈ വിമോചനത്തിന്റെ പ്രാർത്ഥന അത്തരം പീഡകളിലുള്ളവർക്ക്, അത്തരം ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് മക്കളെ. നമുക്കിന്നത്തെ വചനം നമുക്ക് കേൾക്കാം. ഈശോയുടെ വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം മക്കളെ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനമാ, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കും. കർത്താവിൻ്റെ ആകർഷണ വലയത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കണം. അവൻ കുരിശിൽ തൂങ്ങി നമുക്ക് വേണ്ടി മരിച്ചതാ. പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുക. ഇത് നമുക്ക് വേണ്ടിയാണ് അവൻ മനുഷ്യനായിട്ട് ലോകത്തിലേക്ക് വന്നത്. ഇതവൻ കുരിശിൽ തൂങ്ങി മരിച്ച് അവൻ്റെ നെഞ്ചു കുത്തി തുറന്ന് അതിൽ നിന്ന് രക്തവും വെള്ളം ഒഴുക്കി നമ്മളെ ശുദ്ധീകരിച്ചത് നമ്മുടെ വീടിന് മുകളിലിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ മുകളിലിരിക്കുന്ന, നമ്മുടെ മക്കളുടെ ജീവിതത്തിന് മുകളിലിരിക്കുന്ന, നമ്മുടെ പരിശ്രമങ്ങളുടെ മുകളിലിരിക്കുന്ന, നമ്മുടെ കഠിനാധ്വാനത്തിന് മുകളിലിരിക്കുന്ന പിശാചിനെ ബന്ധിക്കാൻ വേണ്ടിയാ. അവൻ ബന്ധിക്കപ്പെട്ടില്ല എങ്കിൽ പകലന്തിയോളം ക്ലേശങ്ങൾ, ഒന്നും മിച്ചം വെക്കാൻ പറ്റുന്നില്ല. കഷ്ടപ്പെട്ട് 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 കഷ്ടപ്പാട് മാത്രം മിച്ചം, ഒന്നും മിച്ചം വെക്കാൻ പറ്റുന്നില്ല. മകൻ ആഗ്രഹിക്കുന്ന പോലെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അവരെ വിദേശത്തേക്ക് വിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല, കാരണം കാശില്ലാതെ വരുന്നു. എന്നാൽ എല്ലാ ഇതിൻ്റെ മേല് സാത്താൻ കയറിയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുരിശ് വരച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ആ തിന്മകളെ ബന്ധിക്കുന്നു, ആ സാത്താനെ ബഹിഷ്കരിക്കുന്നു, ആ തിന്മകളെ ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ സ്ഥാപനങ്ങളെ, നമ്മുടെ സ്ഥലങ്ങൾക്ക് വേണ്ടിയുള്ള മോചന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റഫേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട്, അന്ധകാര ശക്തികളോട് കുരിശ് വരച്ച് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, ഈ വചനം കേൾക്കുന്ന, ഈ വിമോചന പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥലത്തോ സ്ഥാപനത്തോ ഏതെങ്കിലും വിധത്തിലെ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവ് യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു, നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്നും, പുതിയ ഭവനങ്ങളിൽ നിന്നും, ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്നും, ഇവരുടെ ബിസിനസ് മേഖലകളിൽ നിന്നും നിന്നെ ഉച്ചാടനം ചെയ്യുന്നു. കർത്താവിൻ്റെ കുരിശിൻ്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു.
ഇനിമേൽ ഇവരുടെ ഭവനത്തിനോ ഇവരുടെ സ്ഥലത്തോ ഇവരുടെ സ്ഥാപനങ്ങളിലോ തൊഴിൽ മേഖലകളിലോ പരിശ്രമങ്ങളിലോ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിലോ കുഞ്ഞുങ്ങളുടെ ജോലി അന്വേഷണങ്ങളിലോ മത്സര പരീക്ഷകളിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ തിരുരക്തം ഈ ഭവനത്തിനും ഇവരുടെ സ്ഥാപനത്തിനും ഇവരുടെ സ്ഥലത്തിനും സംരക്ഷണം ഒരു ഒരുക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥ സംരക്ഷണവും നിങ്ങളുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തും കൃഷിക്കും കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇവരുടെ ഭവനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് സ്ഥലവും അനുഗ്രഹിക്കപ്പെട്ട് അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുന്ന എല്ലാ പ്രാർത്ഥനകളും അച്ഛൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അൾത്താരയിൽ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ഓരോരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിരന്തരമായിട്ട് നിങ്ങൾ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിരന്തരമായി വിമോചന പ്രാർത്ഥന നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വിടുതൽ കിട്ടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിക്കുക തന്നെ ചെയ്യും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.